അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. FAIZ MEDIA-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ടവർക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മളിന്ന് പറയുന്നത് പരിശുദ്ധമായ ബലിപെരുന്നാൾ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. അതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസം അറഫ ദിനം നോമ്പ് നോക്കൽ ശക്തിയായ സുന്നത്താണല്ലോ. അറഫ ദിവസത്തിൽ നോമ്പ് നോക്കുന്നതിൻ്റെ നോമ്പ് നോക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ലളിതമായ ഒരു ഹ്രസ്വമായ ഒരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അറഫ നോമ്പിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് അതിൻ്റെ മഹത്വങ്ങളെ സംബന്ധിച്ചും ആ ഒരു വീഡിയോയിൽ ലളിതമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അറഫ നോമ്പ് വരുന്നത് ജൂൺ ആറ് വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ ജൂൺ ആറ് വെള്ളിയാഴ്ച അറഫ നോമ്പിന് നമ്മൾ നിയ്യത്ത് ചെയ്യുന്ന സമയത്ത് ആ നിയ്യത്തിൻ്റെ കൂടെ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒറ്റ നോമ്പ് കൊണ്ട് തന്നെ നമുക്ക് മൂന്ന് നോമ്പിൻ്റെ പ്രതിഫലം നേടാൻ സാധിക്കും. ആ ഒരു വിഷയമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാൻ സാധിക്കും, അറഫയിലെ അഥവാ ദുൽഹിജ്ജ ഒൻപതിൻ്റെ നോമ്പ്, അറഫ നോമ്പ് ആയിരം വർഷത്തെ നോമ്പിന് തുല്യമാണ്. അതുപോലെ തന്നെ ഈ അറഫ നോമ്പിൻ്റെ പ്രത്യേകത മറ്റൊന്ന് പറയുന്നത്, അറഫ നോമ്പ് നോൽക്കലിലൂടെ ഒരു മുസ്ലിമിൻ്റെ രണ്ട് വർഷത്തെ, കഴിഞ്ഞ ഒരു വർഷത്തെയും അതുപോലെ തന്നെ വരാൻ പോകുന്ന ഒരു വർഷത്തെയും പാപങ്ങളാണ് പൊറുപ്പിക്കുന്നത്. ഇതിൽ കൂടി നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഒരാൾ അറഫ നോമ്പ് നോക്കുകയാണെങ്കിൽ ഒരു വർഷം അവൻ തീർച്ചയായും അടുത്തൊരു വർഷം അവൻ തീർച്ചയായും ജീവിച്ചിരിപ്പുണ്ടാകും എന്നുകൂടി നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അത് മറ്റൊരു സന്തോഷ വാർത്ത കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ അറഫ ദിവസത്തെ സുന്നത്ത് നോമ്പ് നമ്മളൊരിക്കലും ഒഴിവാക്കാൻ പാടില്ല. കാരണം അതിനേറെ പോരിശകളുണ്ട്. നമ്മൾ ചിത്രത്തിൽ കാണുന്നത് പോലെ നവൈതു സൗമഗദിൻ അൻ അദായി സുന്നത്തി യൗമി അറഫ ഹാദിഹി സനത്തി ലില്ലാഹി തആല, ഈ കൊല്ലത്തെ അദാ ആയ അറഫയുടെ നാളത്തെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി എന്നാണ് അറഫ നോമ്പിൻ്റെ നിയ്യത്ത് ചെയ്യേണ്ടത്. ഈ നിയ്യത്ത് ചെയ്യുന്ന സമയത്ത് നമ്മൾ മറ്റൊരു നിയ്യത്ത് കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള നിയ്യത്ത് അറഫ നോമ്പിൻ്റെ മാത്രം നിയ്യത്താണ്. എന്നാൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ ദുൽഹിജ്ജ ഒൻപത് വരെ നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ആ ഒരു നോമ്പ് കൂടി നമ്മളെന്താക്കുക, ഇതിൻ്റെ കൂടെ കരുതുക. അപ്പോൾ രണ്ട് നോമ്പിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിച്ചു. അതുപോലെ തന്നെ പരിശുദ്ധമായ റമദാൻ മാസം, റമദാൻ മാസത്തിൽ നമ്മുടെ ഏതെങ്കിലും ഖലാ ആയ നോമ്പുകളുണ്ടെങ്കിൽ ആ ഖലാ ആയ നോമ്പിന് കൂടി ഈ നോമ്പിൻ്റെ കൂടെ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ആ സമയത്ത് നിയ്യത്ത് ചെയ്യുന്ന സമയത്ത് റമദാനിൽ ഖലാ ആയിട്ടുള്ള ഫർള് നോമ്പിനെ കൂടി കരുതുക. അങ്ങനെ മൂന്ന് നോമ്പിൻ്റെ പ്രതിഫലം നമുക്ക് ഒറ്റ നിയ്യത്തിൽ കൂടി ലഭിക്കുന്നതാണ്, ഒറ്റ നോമ്പ് കൊണ്ട് ലഭിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു നോമ്പ് കൂടി കൂടുതൽ ലഭിക്കും. അതായത് ജൂൺ അഞ്ച് വ്യാഴാഴ്ചയാണ് അവർക്ക് അറഫ നോമ്പ് വരുന്നത്. അപ്പോൾ തിങ്കളാഴ്ച അതുപോലെ തന്നെ വ്യാഴാഴ്ചയ്ക്ക് നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുണ്ടല്ലോ. അപ്പോൾ ആ വ്യാഴാഴ്ചത്തെ സുന്നത്ത് നോമ്പ് കൂടി ഇതിൻ്റെ കൂടെ കരുതുകയാണെങ്കിൽ ആ നോമ്പ് കൂടി അവർക്ക് ലഭിക്കുന്നതാണ്.
അല്ലാഹു തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ കബൂൽ ചെയ്യട്ടെ, നമ്മുടെ നിയ്യത്ത് നല്ലതാക്കി തരട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.